സംഭവം ഉണ്ടായത് എങ്ങനെയാണ്?
സംഭവം ഉണ്ടായത് രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട് മാറിയിട്ടായിരുന്നു നിന്നെ. അപ്പോൾ അവിടെ നിന്നും പൊട്ടി. പിന്നെ അവിടെ നിന്നും കുറച്ച് സേഫായ സ്ഥലത്തേക്ക് മാറിയപ്പോൾ അവിടെ നിന്നും പൊട്ടി.
എന്നിട്ട് ഇവിടെ ആശുപത്രിയിൽ എപ്പോഴെത്തിയേ?
ആശുപത്രിയിൽ രാവിലെ ഒരു ഏഴ് മണി ആ ടൈമായപ്പോൾ.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് എത്ര പേരുണ്ട്? ഹോസ്പിറ്റലിൽ എത്ര പേരുണ്ട്?
രണ്ട് പേര്.
രണ്ട് പേര്. രണ്ടു പേർക്കും പരിക്ക് പറ്റിയോ?
ആ.
നിങ്ങൾ കിടന്നുറങ്ങായിരുന്നോ?
ഓ ആ ഉറങ്ങിയിരുന്നു.
ആ സമയം തന്നെ രക്ഷാപ്രവർത്തകർ എത്തിയോ?
ഇല്ല, അവർ മരം അങ്ങ് ഓർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മരമൊക്കെ മുറിച്ച് വരുമ്പോഴേക്കിനും ഒരു ആറ് മണി ഏഴ് മണിയായി.
നിങ്ങൾ എത്ര മണിക്ക് ആശുപത്രിയിൽ എത്തിയേ?
ഞങ്ങളൊരു ആ ഏഴ് മണിയായപ്പോൾ തന്നെ എത്തി.
അതുവരെ വീട്ടിൽ തന്നെ നിന്നു.
ഞങ്ങൾ റൂമിന്റെ വാർപ്പിന്റെ ആ ചെറിയ സ്ഥലത്തായിരുന്നു, അവിടെ നിന്നു. റൂമിനുള്ളിലൊക്കെ ചളിയായിരുന്നു.
സംഭവിച്ചത് എന്താ ശരിക്ക്?
ശരിക്കും സംഭവിച്ചത് തന്നെയാണ്. പിന്നെ ഇന്നലെ രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു വൈകുന്നേരം ഞങ്ങൾ ചൂരൽമല ടൗണിലൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന ഒരു മണിയാകുമ്പോഴാണ് ഒരു പൊട്ടണ ഒച്ച കേട്ടത്. ടട്ട് പൊട്ട് പൊട്ടുന്നൊരു ഒച്ച. അപ്പോൾ എൻ്റെ മോൻ എണീച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ എന്തോ ഒരു പൊട്ടണ ഒച്ച എന്തോ കേട്ടിട്ടുണ്ട്. നോക്കുമ്പോൾ കറണ്ടും ഇല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് എണീച്ച് എല്ലാവരും കൂടി നാലഞ്ചാൾ അടുത്തുള്ള കൂട്ടുകാർ പോയി താ കുറേ താഴെ ഇറങ്ങി പോകുമ്പോൾ അവിടെ വീട്, കുറേ വീടുകൾ പൊട്ടി ഇതായി കിടക്കുന്നുണ്ട്.
പാടെ തകർന്നിരുന്നു അന്നേരം.
ആ വീട് മൂന്നാല് വീട് തകർന്നു. പിന്നെ കുറച്ച് താഴെ കൂടി പോയപ്പോൾ പിന്നെയും വീട് മൂന്നാല് വീട് എടുക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ അവിടെ ചളി, മുട്ടിന് ചളിയും മരങ്ങളൊക്കെ വന്ന് അങ്ങോട്ട് പോകണ്ട എന്ന് വിളിച്ച് പറയണ്ടായിരുന്നു. വേറെ സ്ഥലത്തു നിന്ന് താഴേക്ക് ഇറങ്ങണ്ട, കരണ്ടൊക്കെ പോയതല്ലേ, അങ്ങോട്ട് വരണ്ട പറഞ്ഞു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെയും മൂന്ന് മണിക്കാണ് ഭയങ്കര പൊട്ടൽ പൊട്ടിയത്. ആ പൊട്ടലിലാണ് മുണ്ടക്കൈയിൽ നിന്ന് ഒന്നായിട്ട് ചൂരൽമല ശിവക്ഷേത്രം പോയി. പിന്നെ ചൂരൽമല മെയിൻ പാലം, മുണ്ടക്കൈ ഏക പാലം, അതും പോയിരുന്നു. അതാണ് ഇപ്പോൾ
അതിപ്പോൾ ഈ രക്ഷപ്പെടുന്നവർക്ക് കാട്ടാന ശല്യം കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെട്ട് പോരാൻ പറ്റിയില്ല.
ആ അത് ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിളിച്ച സമയത്ത് മൂന്ന് ആന മുകളിലുണ്ട്, കാട്ടിലുണ്ടായിരുന്നു, അങ്ങോട്ട് ഇപ്പോൾ പോണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായി. അതാണ് ഞങ്ങൾ ആനയുടെ ശല്യവും നല്ലോണം ഉണ്ട് അവിടെ.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് ആ Chooralmala Mundakkai പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇന്നലെ രാത്രി രണ്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായത്. രണ്ടാമത്തെ ഉരുൾപൊട്ടൽ നാല് മണിയോടുകൂടിയും ഉണ്ടായി. ഈ പ്രദേശത്തൊക്കെ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കനത്ത തീവ്രമായ മഴ പെയ്തിരുന്നു. വീടുകൾ, നിരവധി വീടുകൾ ഒലിച്ചുപോയി. ആ വീടുകളിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഒറ്റപ്പെട്ടു പോയി. ഇപ്പോൾ ഇതുവരെ കുറച്ച് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കുറേയേറെ പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
വളരെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ പുത്തുമലയിലും കവളപ്പാറയിലും ഉണ്ടായതിനേക്കാൾ വലിയ ഒരു ദുരന്തം ആണ് ഈ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്താണ്, അതായത് ചാലിയാർ പുഴയുടെ ഉത്ഭവ സ്ഥലത്ത സ്ഥലമാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. അവിടെ നിന്നും പുഴ ഒഴുകി ചൂരൽമല വഴി സൂചിപ്പാറ വഴി അങ്ങോട്ട് പോവുകയാണ്. ധാരാളം ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു ദുരന്തമാണ് ഉണ്ടായത്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പുഴയുടെ ഇരുവശങ്ങളിലുമായി താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് ഇന്നലെ വൈകുന്നേരത്തോ രാത്രിയോട് കൂടിയിട്ട് ഈ ദുരന്തം ഉണ്ടായത്. ആ ദുരന്തത്തിൽ പെട്ടവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു തീവ്ര ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഫയർഫോഴ്സ്, പോലീസ്, അതുപോലെ തന്നെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. കുറേയേറെ മൃതദേഹങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരെ ജീവനോടെ രക്ഷപ്പെടുത്തി മേപ്പാടി വിംസ് ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞു. കൂടുതൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിലാണ്. പോത്തുകല്ലിനും മുണ്ടേരിക്കും ഇടയിലുള്ള ഒരു പ്രദേശത്ത് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പതിനൊന്നോളം മൃതദേഹങ്ങൾ അവിടെയാണ് ലഭിച്ചത്. ആറ് മൃതദേഹങ്ങൾ ചൂരൽമല പ്രദേശത്തു നിന്ന് ലഭിച്ചു. കുറേയേറെ പേരെ കാണാതായിട്ടുണ്ട്. ജില്ലാ കളക്ടർ മേഘശ്രീയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേവി, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, സേനാംഗങ്ങൾ കണ്ണൂരിൽ നിന്നും എത്തിയിട്ടുണ്ട്. എൻ ഡി ആർ എഫ് പ്രവർത്തകർ വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നവർ നേരത്തെ ഉണ്ടായിരുന്നു. അവരെ കൂടാതെ തന്നെ കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്നലെ രാത്രി ഉണ്ടായത്. അതിൻ്റെ നടുക്കത്തിലാണ് നാടുള്ളത്. ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂള് കാണാൻ നമുക്ക് കാണാം. ഈ സ്കൂളിൻ്റെ സമീപത്തു കൂടിയാണ്, അതായത് വെള്ളരിമല സ്കൂളാണ് കാണുന്നത്. ഇതിന് സമീപത്തു കൂടിയാണ് ഈ വലിയ ഉരുൾപൊട്ടലിൻ്റെ കല്ലും മണ്ണും ഒക്കെ ഒഴുകി എത്തിയത്. അവിടെ ഒരു പള്ളി, അതുപോലെ തന്നെ ഒരു അമ്പലം അതൊക്കെ ഉണ്ടായിരുന്നു.
ചരിത്രത്തിൽ കൂടി കണ്ടെത്തി.
നൂറുകണക്കിന് വീടുകളുണ്ടായിരുന്നു. പല വീടുകളും പാടെ തകർന്നു. അങ്ങനെ ഒരിക്കലും കാണാൻ കഴിയാത്ത, കാണാൻ ആഗ്രഹിക്കാത്ത, നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചയാണ് അവിടെ കണ്ടു ഇപ്പോൾ ഉള്ളത്. രക്ഷാപ്രവർത്തനം കനത്ത മഴയിലും നടക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും ചേർന്ന് പ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പരിക്കേറ്റവരെ ഇപ്പോൾ വിംസ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഗൂഗിൾ എർത്ത് വഴി നമുക്കിതൊന്ന് കാണാം. അതായത് ഈ പ്രദേശം, ഇതാണ് ആ പ്രദേശം ഉണ്ടായിരുന്നത്, മുണ്ടക്കൈ എന്ന പ്രദേശം.
കണ്ണ, ബിജു, ബിജു, ഷൈനി, സിമി എല്ലാവരും സുഖമല്ലേ?
ഇവിടെ നിന്നാണ് ചാലിയാർ പുഴ ഉത്ഭവിക്കുന്നത്. ഈ വരുന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ഉരുൾപൊട്ടൽ സാരമായി ബാധിച്ച് വെള്ളം കുത്തിയൊഴുകി പോയിട്ടുള്ളത്.
ഞാൻ അതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം.
ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വെള്ളരിമല ജി വി എച്ച് എസ് school നിൽക്കുന്നത് ഈ പ്രദേശത്താണ്, ഇവിടെയാണ്.
ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ.
ഇതിന് സമീപത്തുകൂടി ഈ കാണുന്ന പുഴയിലേക്ക് ഇതിലൂടെയാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും പോയത്.
കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും ഇതാ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ ഇതിൽ ഒലിച്ചു പോയി.
അത് നേരെ ചാലിയാറിലേക്ക് പോയി.
ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്.
അങ്ങനെയാണ് പോത്തുകല്ലിൽ വെച്ച് ആ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇപ്പോൾ ലഭിച്ച മൃതദേഹങ്ങളിൽ പലരും ശിരസറ്റ നിലയിലും കൈകാലുകളും അവയവങ്ങളും അറ്റ നിലയിലൊക്കെയാണ് മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്നാണ് അവിടെ നിന്ന് ആളുകൾ പറഞ്ഞിട്ടുള്ളത്.
ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണിപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു.
ഏതായാലും ഇപ്പോൾ ഈ കാണുന്ന ഇവിടേക്കുള്ള ഈ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്കുള്ള ഈ ഭാഗത്തെ പാലമാണ് തകർന്ന് മുണ്ടക്കൈ ഒറ്റപ്പെട്ടത്.
ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം, ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി.
അവിടെ കുറേയേറെ പേർ ഇപ്പോൾ ഒറ്റപ്പെട്ട് രക്ഷപ്പെട്ട് കഴിയുന്നുണ്ട്.
ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്.
അവരെ സുരക്ഷിത സ്ഥലത്തേക്ക് ഇനി മാറ്റേണ്ടതുണ്ട്. ഇതാണ് ആ വഴി. ഈ വെള്ളച്ചാൽ ഒഴുകുന്ന ഈ വഴിയായാണ് ആ ദുരന്തത്തിൻ്റെ എല്ലാം ഒഴുകി എത്തിയത്.
ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ.
അവസാനം അത് ചെന്ന് ചാ ഇറങ്ങുന്നത് മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിലേക്കാണ്.
ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ?
ഈ വഴി നമുക്ക് കാണാം. ഈ വെള്ളം ഒഴുകുന്ന ഈ വഴിയായാണ് കുത്തിയൊലിച്ച് കല്ലും മണ്ണും മരങ്ങളും.
ഇതാ കണ്ടോ, ഇത്രയും.